മഹിമയിൽ രാജനെഴുന്നള്ളുന്നു, Mahathwathin Saanidhyam പകർന്നിടുവാൻ. അന്ത്യകാലത്തെ ശുശ്രൂഷയ്ക്കായി ഒരുങ്ങി നിൽക്കാം ആത്മപകർച്ചയ്ക്കായി. മഹിമയിൽ രാജനെഴുന്നള്ളുന്നു, Mahathwathin Saanidhyam പകർന്നിടുവാൻ. അന്ത്യകാലത്തെ ശുശ്രൂഷയ്ക്കായി ഒരുങ്ങി നിൽക്കാം ആത്മപകർച്ചയ്ക്കായി. Mahathwathin Saanidhyam, ദൈവവചനത്തിൻ അഭിഷേകം, മഹിമയിൽ വാണിടും യേശു കർത്താവിന്റെ സാന്നിധ്യം. ഗോത്രങ്ങൾ, ഭാഷകൾ, വംശങ്ങൾ, ജനതകൾ അറിയട്ടെ യേശുവിന്റെ മഹത്വം. ദേശങ്ങൾ, രാജ്യങ്ങൾ, ഭൂതലത്തിൽ എല്ലാം പടരട്ടെ യേശുവിന്റെ മഹത്വം. ഗോത്രങ്ങൾ, ഭാഷകൾ, വംശങ്ങൾ, ജനതകൾ അറിയട്ടെ യേശുവിന്റെ മഹത്വം. ദേശങ്ങൾ, രാജ്യങ്ങൾ, ഭൂതലത്തിൽ എല്ലാം പടരട്ടെ യേശുവിന്റെ മഹത്വം. Mahathwathin Saanidhyam, ദൈവവചനത്തിൻ അഭിഷേകം, മഹിമയിൽ വാണിടും യേശു കർത്താവിന്റെ സാന്നിധ്യം. നിൻ വചനം ധ്യാനിക്കുമ്പോൾ.
ഹല്ലേലൂയ. നമുക്കൊന്നിച്ചേർന്ന് വലിയ ആനന്ദത്തോടെ കർത്താവിനൊരു മഹത്വം കൊടുക്കാം. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, ദൈവവചനത്തിലൂടെ വെളിപ്പെടുന്ന അഭിഷേകത്തെ സ്വീകരിക്കുവാനായി നമുക്കേറെ ആനന്ദത്തോടെ ഒരുങ്ങാം. ഓരോ ശുശ്രൂഷ കഴിയും തോറും നമ്മിൽ ഓരോരുത്തരിലും യേശു രൂപപ്പെടണം.
ഈ ഒരു ആഗ്രഹത്തോടെ വേണം എല്ലാ ദൈവമക്കളും ഈ ശുശ്രൂഷകളിൽ പങ്കെടുക്കേണ്ടത്. നമ്മുടെ കുടുംബങ്ങളിൽ യേശു രൂപപ്പെടണം. ഈ ശുശ്രൂഷയുടെ ആരംഭം മുതൽ അവസാനം വരെ പരിശുദ്ധാത്മാവിന്റെ വലിയ സാന്നിധ്യം നിറയുവാനും വെളിപ്പെടുവാനും നമുക്ക് ഏറെ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബങ്ങളിലേക്ക് ഇതാ പരിശുദ്ധാത്മാവ് വെളിപ്പെടുവാനായി പോവുകയാ. നമ്മുടെ ജീവിതത്തിന്റെ മേൽ, നമ്മളായിരിക്കുന്ന എല്ലാ സാഹചര്യത്തിന്റെ മേൽ പരിശുദ്ധാത്മാവ് ശക്തിയോടെ വ്യാപരിക്കാൻ പോവുകയാ. ആത്മാവിന്റെ അധികമായ അഭിഷേകത്താൽ കർത്താവ് നമ്മളെ നിറയ്ക്കുകയാ. ഈ ആഗ്രഹത്തോടെ എല്ലാ ദൈവമക്കളും പരിശുദ്ധാത്മാവിനെ വിളിച്ച് പ്രാർത്ഥിക്കുക. ഒരുക്കമുള്ള ഹൃദയത്തോടെ പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ, എൻ്റെ കുടുംബത്തിൽ നിറയണമേ, എൻ്റെ സമൂഹത്തിൽ നിറയണമേ, എൻ്റെ സഭയിൽ നിറയണമേ, ഈ ശുശ്രൂഷകളിൽ നിറയണമേ. ഈ ഒരു ആഗ്രഹത്തോടെ എല്ലാ ദൈവമക്കളും ആത്മാവിനെ വിളിച്ച് പ്രാർത്ഥിക്കേ. ഹാലലൂയ, ഹാലലൂയ. കർത്താവേ, നിന്റെ മക്കളെ നിറയ്ക്കണമേ, നിന്റെ സാന്നിധ്യത്തിൽ നിറയ്ക്കണമേ, അഭിഷേകത്തിൽ നിറയ്ക്കണമേ, ശക്തിയിൽ നിറയ്ക്കണമേ. കർത്താവെ നിറയ്ക്കുക, നിന്റെ ജനത്തെ നിറയ്ക്കുക, നിന്റെ അഭിഷേകത്താൽ നിറയ്ക്കുക. Lord, release, release, release. Hallelujah, hallelujah.
ആത്മാവിൻ ശക്തി, അത്യുന്നത ശക്തി,
പരിശുദ്ധാത്മശക്തി എന്നിൽ നിറ എന്നിൽ നിറയട്ടെ, കരമടിച്ച്.
എന്നിൽ നിറയട്ടെ, സഭയിൽ നിറയട്ടെ,
ലോകം മുഴുവൻ കത്തിപ്പടരട്ടെ.
എന്നിൽ നിറയട്ടെ, സഭയിൽ നിറയട്ടെ,
ലോകം മുഴുവൻ കത്തിപ്പടരട്ടെ. എന്നിൽ നിറയട്ടെ,
സഭയിൽ നിറയട്ടെ, ലോകം മുഴുവൻ
കത്തിപ്പടരട്ടെ. Hallelujah, hallelujah, hallelujah. ഓ ആത്മാവിനെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ദൈവമക്കളെ, എല്ലാ അടിമത്ത കെട്ടുകളും അഴിയട്ടെ, എല്ലാ അന്ധകാര പോരുകളും കത്തി ചാമ്പലാകട്ടെ. ദൈവശക്തിയുടെ വ്യാപാരത്താൽ നമ്മുടെ ജീവിതങ്ങൾ നിറയട്ടെ. Hallelujah, hallelujah. കർത്താവേ നിറയ്ക്കുക, പകരുക, നിന്റെ ജനത്തിന്റെ മേൽ പകരുക നിന്റെ സാന്നിധ്യം.
ആദിമസഭയിൽ നിറഞ്ഞ പോലെ കാറ്റായി വീശണമേ.
അഭിഷേക ഒന്ന് ചേർന്ന് പാടിയേ.
പാപശക്തിയെ തകർത്തിടാൻ, ലോകശക്തിയെ തകർത്തിടാൻ, പാപശക്തിയെ തകർത്തിടാൻ, ലോകശക്തിയെ തകർത്തിടാൻ അഭിഷേകത്താൽ എന്നെ നിറയ്ക്കണമേ.
കരമടിച്ച് എന്നിൽ നിറയട്ടെ,
എന്നിൽ നിറയട്ടെ, സഭയിൽ നിറയട്ടെ, ലോകം മുഴുവൻ കത്തിപ്പടരട്ടെ.
വ്യാപരിക്കണമേ,
എന്നിൽ നിറയട്ടെ, സഭയിൽ നിറയട്ടെ, ലോകം മുഴുവൻ കത്തിപ്പടരട്ടെ.
കാലഘട്ടത്തിന്റെ അഭിഷേകം, ഇന്നിന്റെ അഭിഷേകം കത്തിപ്പടരട്ടെ.
എന്നിൽ നിറയട്ടെ, സഭയിൽ നിറയട്ടെ, ലോകം മുഴുവൻ കത്തിപ്പടരട്ടെ.
എല്ലാ ജീവിതങ്ങളുടെ മേലും,
എന്നിൽ നിറയട്ടെ, സഭയിൽ നിറയട്ടെ, ലോകം മുഴുവൻ കത്തിപ്പടരട്ടെ.
ബിയ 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 ബിയ.
ലോകം മുഴുവൻ കത്തിപ്പടരട്ടെ, ലോകം മുഴുവൻ കത്തിപ്പടരട്ടെ, ലോകം മുഴുവൻ കത്തിപ്പടരട്ടെ.
അഭിഷേകം, അഭിഷേകം ഒഴുകട്ടെ, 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 ഒഴുകട്ടെ. Hallelujah, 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 hallelujah. യേശുനാമത്തിൽ ഹാലലൂയ, ഹല്ലേലൂയ. നമുക്കെല്ലാവർക്കും സുപരിചിതമായ ദൈവവചന ഭാഗത്തിലൂടെയാണ് പരിശുദ്ധാത്മാവ് ഇന്ന് നമ്മെല്ലാവരെയും വഴി നടത്താൻ പോകുന്നത്. പക്ഷെ പൗലോസ് അപ്പോസ്തലൻ റോമാക്കാർക്കെഴുതിയ ലേഖനം എട്ടാം അധ്യായം ഇരുപത്തിയെട്ടാമത്തെ തിരുവചനം നമുക്കെല്ലാവർക്കും തന്നെ സുപരിചിതമായൊരു വചനമാണിത്. അനേകം പ്രാവശ്യം കൺവെൻഷൻ വേദികളിൽ, തിരുവചന ശുശ്രൂഷകളിൽ നമ്മൾ ഒത്തിരിയേറെ പ്രാവശ്യം കേട്ടിട്ടുള്ള തിരുവചനമാണ്. എന്താണ് വചനം? ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലവും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നുവെന്ന് നമുക്കറിയാമല്ലോ. ദൈവം സകലതും നന്മയ്ക്കാക്കി മാറ്റുന്നു. ലോകമെമ്പാടും എല്ലാവരും പറയുന്ന ഒരു വാക്കാണ് ദൈവമെല്ലാം നന്മയ്ക്കാക്കി മാറ്റുന്നു. ഏത് മതവിശ്വാസികളും ഇത് വിശ്വസിക്കുന്നുണ്ട്, ദൈവമെല്ലാം നന്മയ്ക്കാക്കി മാറ്റുന്നു. ദൈവമെല്ലാം നന്മയ്ക്കാക്കി മാറ്റുന്നു എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് തലങ്ങളുണ്ട്. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, എല്ലാവരുടെയും ജീവിതത്തിൽ ദൈവം സകലതും നന്മയ്ക്കാക്കി മാറ്റുന്നുണ്ടോ? ഈ ലോകത്തിലെ എഴുന്നൂറ് കോടി ജനങ്ങളുടെ ജീവിതത്തിലും ദൈവം സകലതും നന്മയ്ക്കാക്കി മാറ്റുന്നുണ്ടോ? എന്താണ് വചനം പറയുന്നത്? ദൈവത്തെ സ്നേഹിക്കുന്നവരുടെ ജീവിതത്തിൽ, അവന്റെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവരുടെ ജീവിതത്തിലാണ് ദൈവം സകലതും നന്മയ്ക്കാക്കി മാറ്റുന്നത്. ഇന്ന് ഒത്തിരിയേറെ വ്യക്തികള് പലരും മദ്യം കഴിച്ച് കള്ളുകുടിച്ച് നടക്കുമ്പോൾ ചില വ്യക്തികളൊക്കെ ഇപ്രകാരം പറയും ഞാൻ കേട്ടിട്ടുണ്ട്, ഈ കള്ളുകുടിയും ദൈവം നന്മയ്ക്കാക്കി മാറ്റും. കള്ളുകുടി ഒരിക്കലും ദൈവം നന്മയ്ക്കാക്കി മാറ്റാൻ പോണില്ല. അവിഹിത വേക്ഷകളിൽ, തെറ്റായ ബന്ധങ്ങളിൽ നടക്കുന്നവരും പറയുന്നൊരു കാര്യം ഇതാണ്, ഈ തെറ്റായ ബന്ധങ്ങൾ ദൈവം നന്മയ്ക്കാക്കി മാറ്റും. പാപ വഴികളിലെ ലോകത്തിന്റെ മ്ലേച്ഛതയിൽ കഴിയുന്ന വ്യക്തികൾ പറയുന്നത് ഈ ജീവിതം ദൈവം നന്മയ്ക്കാക്കി മാറ്റും. ഇത് തിന്മ നിറഞ്ഞ ഒരു ചിന്തയാണ്. ഇത് ഒരിക്കലും നന്മയല്ല. ഇത് പരിശുദ്ധാത്മാവിൽ നിന്നുള്ള ഒരു പ്രേരണയല്ല. ഇത് പിശാചിന് അനേകം ദൈവമക്കളുടെ ഉള്ളിൽ കൊടുത്തിരിക്കുന്ന തെറ്റായ ബോധ്യമാണ്. ദൈവം നന്മയ്ക്കാക്കി മാറ്റുന്നത് തന്നെ സ്നേഹിക്കുന്നവരുടെ ജീവിതത്തിലാണ്, തന്റെ ഉദ്ദേശപ്രകാരം വിളിക്കപ്പെട്ടിരിക്കുന്നവരുടെ ജീവിതത്തിലാണ് ദൈവം സകലതും നന്മയ്ക്കാക്കി മാറ്റുന്നത്. ദൈവത്തെ സ്നേഹിക്കുക, അവരുടെ ജീവിതത്തിൽ അവനെല്ലാം നന്മയ്ക്കാക്കുന്നു. എന്താണ് ദൈവത്തെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ?
യോഹന്നാൻ ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനം അവിടെ അഞ്ചാം അധ്യായം മൂന്നാം തിരുവചനത്തിൽ അപ്പോസ്തലൻ പറയാ, ദൈവത്തെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ അവന്റെ കൽപ്പനകൾ അനുസരിക്കുക എന്നതാണ് അർത്ഥം. അവിടുത്തെ കൽപ്പനകൾ ഭാരമുള്ളവയല്ലല്ലോ. അപ്പോസ്തലൻ പറയാണ്, ദൈവത്തിന്റെ വാക്കുകൾ ഭാരമുള്ളവയല്ലല്ലോ. ആർക്ക്? ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്. സ്നേഹിക്കുന്നവർക്കൊന്നും ഭാരമല്ല. നമുക്കറിയാം അല്ലേ? സ്നേഹിക്കുന്നവർക്കൊന്നും ഭാരമല്ല. സ്നേഹിക്കുന്നൊരു വ്യക്തിക്ക് വേണ്ടി എന്ത് ചെയ്യാനും നമ്മൾ റെഡിയാ, എന്ത് ചെയ്യാനും റെഡിയാ. നമുക്കറിയാം, പൂർവ്വ യാക്കോബ് തന്റെ പ്രിയപ്പെട്ട താൻ സ്നേഹിച്ചവൾക്ക് വേണ്ടി പതിനാല് കൊല്ലം അടിമപ്പണി എടുക്കുവാൻ യാക്കോബിന് ഒരു വിഷമമുണ്ടായിരുന്നില്ല. ഈ പതിനാല് വർഷം ഏതാനും ദിവസങ്ങളായിട്ട് യാക്കോബിന് തോന്നിയുള്ള കാരണം റാഹേലിനോട് അത്രമാത്രം സ്നേഹമായിരുന്നു യാക്കോബിന്. സ്നേഹമുള്ളിടത്ത് ഭാരമില്ല, സ്നേഹമുള്ളിടത്ത് പരാതിയില്ല, സ്നേഹമുള്ളിടത്ത് പരിഭവമില്ല, സ്നേഹമുള്ളിടത്ത് പിറുപിറുപ്പില്ല. ദൈവമക്കളെ, സ്നേഹമുള്ളിടത്ത് ആനന്ദത്തിന് വലിയ കവിഞ്ഞൊഴുക്കുണ്ടാകും. അപ്പൊ ദൈവത്തെ സ്നേഹിക്കുക എന്ന് പറയുമ്പോൾ, അതുകൊണ്ടാ പൗലോസ് അപ്പോസ്തലൻ റോമാക്കാർക്ക് ലേഖനം അഞ്ചിന്റെ അഞ്ചിൽ പറയുന്നത്, ദൈവത്തെ ദൈവത്തിന്റെ സ്നേഹം പരിശുദ്ധാത്മാവിലൂടെ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് പകരപ്പെട്ടിരിക്കുന്നു. ഈ ദൈവ സ്നേഹത്തിൽ നമുക്ക് മൂവ് ചെയ്യാൻ പറ്റണം. ദൈവസ്നേഹത്തിൽ നടക്കുകയും ദൈവസ്നേഹത്തിൽ വ്യാപരിക്കുകയും ദൈവസ്നേഹത്തിൽ നമ്മുടെ ജീവിതങ്ങളെ തന്നെ കാത്തു സൂക്ഷിക്കുകയും ചെയ്യുന്നവരുടെ ജീവിതത്തിലാണ് ദൈവം സകലതും നന്മയ്ക്കാക്കി മാറ്റുന്നത്. ഒരിക്കലും പാപകരമായ വഴികളെ, ഒരിക്കലും ലോകത്തിന് മ്ലേച്ഛതകളെ ദൈവം നന്മയ്ക്കാക്കി മാറ്റുന്നില്ല. നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. രണ്ടാമത് അപ്പോസ്തലൻ പറയാണ്, ദൈവത്തിന്റെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക്. ദൈവം എന്തിനാണ് നമ്മൾ വിളിച്ചിരിക്കുന്നത്? പൗലോസ് അപ്പോസ്തലൻ തെസ്സലോനിക്യ സഭയ്ക്ക് ഒന്നാമത്തെ ലേഖനം നാലാം അധ്യായം ഏഴാം വചനത്തിൽ അപ്പോസ്തലൻ പറയുന്നു, അശുദ്ധിയിലേക്കല്ല വിശുദ്ധിയിലേക്കാണ് ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്. അതെ, ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത് വിശുദ്ധിയിലേക്കാ. നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതി അതാണ്. ഈ ലോകത്തിൽ ഒരു വിശുദ്ധ ജീവിതം നയിക്കുക, നമ്മൾ യേശുവിനോട് അനുരൂപരാകുക, നമ്മുടെ ജീവിതത്തിലൂടെ യേശു Christ വെളിപ്പെടുക. ഇതാണ് നമ്മളെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ദൈവമക്കളെ, ഈ രണ്ട് കാര്യങ്ങളും, ദൈവത്തോടുള്ള സ്നേഹം, അവിടുത്തെ പദ്ധതിയിലോടുള്ള സഹകരണം, ഇത് രണ്ടും നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഞാൻ ആത്മാവിൽ പറയട്ടെ, നമ്മുടെ ജീവിതത്തിൽ വരുന്ന ഏത് തകർച്ചയും ഏത് ദുരിതവും ഏത് അപകടവും ഏത് ദുഃഖവും ഏത് കഷ്ടതകളും ദൈവം നന്മയ്ക്കാക്കി മാറ്റുന്നു. ഇന്ന് പലപ്പോഴും നമ്മുടെ ഹൃദയത്തിൽ അനേകം ചോദ്യങ്ങൾ ഉയരാറുണ്ട്. പലപ്പോഴും എന്നോട് അനേകർ ചോദിച്ചിട്ടുണ്ട്, സഹോദര എന്താ ഈ പറയണേ, ദൈവം സ്നേഹിക്കുന്നവനാണെങ്കിൽ, ദൈവം കരുതുന്നവനാണെങ്കിൽ പിന്നെ എന്തുകൊണ്ടാ എന്റെ ഭർത്താവിന് ഇത്രയും നേരത്തെ ദൈവം വിളിച്ചുകൊണ്ടുപോയത്? എന്റെ ഭർത്താവ് എന്തുകൊണ്ടാ ഈ ചെറുപ്രായത്തിൽ തന്നെ മരിച്ചത്? എന്റെ മക്കൾക്കും എനിക്ക് ഇനി ആരാ ഉള്ളത്? ചിലർ പറയാറുണ്ട്, എന്റെ ഭാര്യയ്ക്ക് എന്തുകൊണ്ട് ഈ മാറാ രോഗം വന്നു? എന്റെ കുഞ്ഞുങ്ങൾ എന്തുകൊണ്ട് ഈ തകർച്ചയിലായി? എന്റെ കുടുംബം എന്തുകൊണ്ട് ഈ വിധം നശിച്ചു? ഇങ്ങനെ അനേകർ ഹൃദയത്തിൽ പല സംശയങ്ങളിൽ വെച്ച് പുലർത്താറുണ്ട്. എന്നാൽ ഈ തലങ്ങളിലേക്ക് പരിശുദ്ധാത്മാവ് ഇന്ന് വെളിച്ചം വീശുകയാ. വചനം വളരെ വ്യക്തമായി പറയുന്നു, ദൈവത്തെ സ്നേഹിക്കുന്നവരുടെ ജീവിതത്തിൽ ദൈവം ഒന്നും തിന്മയ്ക്കായി മാറ്റുന്നില്ല. കാരണം നമ്മുടെ ദൈവത്തിന് ഒരിക്കലും തെറ്റുപറ്റുകയില്ല. നിങ്ങൾ എത്ര പേര് വിശ്വസിക്കുന്നു? ദൈവത്തിന് ഒരിക്കലും തെറ്റുപറ്റുകയില്ല. കാരണം ദൈവം സർവജ്ഞാനിയാണ്. ഈ ലോകത്തിന് തെറ്റുപറ്റാം, നമ്മുടെ കൂടെ നിൽക്കുന്നവർക്ക് തെറ്റുപറ്റാം. സഹോദര, നിന്റെ കൂട്ടുകാർക്ക് തെറ്റുപറ്റാം. സഹോദരി, നിന്റെ വീട്ടുകാർക്ക് തെറ്റുപറ്റാം. മെഡിക്കൽ സയൻസിന് തെറ്റുപറ്റാം. നല്ല പ്രഗത്ഭരായ ഡോക്ടേഴ്സിന് വരെ തെറ്റുപറ്റാം. എത്ര തെറ്റുപറ്റിയിരിക്കുന്നു? സ്കാൻ റിപ്പോർട്ടിന് തെറ്റുപറ്റാം, അത് എക്സ്റേക്ക് തെറ്റുപറ്റാം, മെഡിക്കൽ റിപ്പോർട്ടുകൾക്കൊക്കെ തെറ്റുപറ്റാം, ആധുനിക സയൻസിന് തെറ്റുപറ്റാം. എന്നാൽ നമ്മുടെ കർത്താവിന് ഒരിക്കലും തെറ്റുപറ്റുകയില്ല. ദൈവത്തെ സ്നേഹിക്കുന്നവരുടെ ജീവിതത്തിൽ അവനൊന്നും തിന്മയ്ക്കായി മാറ്റുന്നില്ല. ഞാൻ ആത്മാവിൽ നിങ്ങളോട് വിളിച്ചു പറയട്ടെ, യേശു Christ ജീവിക്കുന്ന ദൈവമാണെങ്കിൽ, തിരുസഭ സത്യമാണെങ്കിൽ, പരിശുദ്ധാത്മാവ് നമ്മളെ നയിക്കുന്നവനാണെങ്കിൽ, ദൈവത്തെ സ്നേഹിക്കുന്നവരുടെ ജീവിതത്തിൽ ദൈവം സകലതും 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 നന്മയ്ക്കാക്കി മാറ്റുന്നു. ഹല്ലേലൂയ. പിശാച് നമ്മൾ അകത്ത് തന്നിരിക്കുന്ന ദൈവത്തിനെതിരായി, ദൈവത്തിന്റെ പ്രവൃത്തികൾക്കെതിരായി, ദൈവത്തിന്റെ വചനത്തിനെതിരായി നമ്മുടെ അകത്ത് തന്നിരിക്കുന്ന തെറ്റായ ബോധ്യങ്ങൾ ഈ സമയം യേശുവിന്റെ നാമത്തിൽ കത്തിച്ചാരമാകട്ടെ. നമ്മുടെ നമ്മളിത് ശ്രദ്ധിക്കുക. കർത്താവിനൊരു പദ്ധതിയുണ്ട് നമ്മളെക്കുറിച്ച്. അതുകൊണ്ട് ജെറമിയ പറഞ്ഞത് അതൊരിക്കലും നാശത്തിനുള്ള പദ്ധതിയല്ല, നമുക്ക് ക്ഷേമകരമായ പദ്ധതി, നമുക്ക് നന്മയുണ്ടാക്കുന്ന പദ്ധതി. പ്രിയമുള്ളവരെ, ഈ ദൈവിക വാഗ്ദത്തങ്ങൾ വിശ്വസിക്കുവാൻ നമുക്ക് കഴിയണം. എനിക്കറിയാവുന്ന ഈ അടുത്ത കുറച്ച് നാളുകൾക്ക് മുൻപ് സംഭവിച്ച ഒരു സംഭവം ഞാൻ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നമ്മൾ പലരും അത് കേട്ട് കാണും, അറിഞ്ഞു കാണും. ഷിബു എന്ന് പറയുന്ന ഒരു സഹോദരൻ, അദ്ദേഹം Jesus യൂത്ത് മുന്നേറ്റത്തിൽ അതിശക്തമായി പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ചെറുപ്പക്കാരൻ, കർത്താവിന്റെ വേലയിൽ അഭിഷേകത്തോടെ വ്യാപരിച്ചിരുന്നവനാ. അദ്ദേഹം ജോലി ചെയ്യുന്നത് ഗൾഫിലായിരുന്നു. വളരെ സാമാന്യമായൊരു ജോലിയെല്ലാം ദൈവം അദ്ദേഹത്തിന് കൊടുത്തു. ഒരു പാവപ്പെട്ട കുടുംബത്തിൽ നിന്ന് അദ്ദേഹം വിവാഹം കഴിച്ചു. ആ കുടുംബ ജീവിതത്തിൽ അനുഗ്രഹീതരായ രണ്ട് പെൺകുഞ്ഞുങ്ങളെ ദൈവം ദാനമായിട്ട് നൽകി. അവരെ കുടുംബജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. തന്റെ കുടുംബജീവിതത്തിന്റെ ആ പത്താം വാർഷികം ആഘോഷിക്കുവാൻ താൻ ഗൾഫിലാണ്. ആ സഹോദരൻ തന്റെ ഭാര്യയെയും മക്കളെയും ഗൾഫിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി.
വെക്കേഷൻ അവരെ അവിടെ ഉല്ലസിച്ചും ആനന്ദിച്ചും കർത്താവിൽ എൻജോയ് ചെയ്തും അവരിങ്ങനെ കഴിയുക. വെക്കേഷനൊക്കെ കഴിഞ്ഞു ഒരു നാട്ടിലേക്ക് തിരിച്ചു വരികയാണ്. ഈ തിരിച്ചു വരുന്ന സമയത്ത്, തിരിച്ചു പോരുന്ന ദിവസം അന്ന് രാത്രിയിൽ ഗൾഫിലുള്ള തന്റെ ഇടവക ദേവാലയത്തിൽ ബഹുമാനപ്പെട്ട വികാരിയച്ചനടുത്ത് കൊണ്ടുചെന്ന് തന്റെ ഭാര്യയെയും രണ്ട് മക്കളെയും അദ്ദേഹം പ്രാർത്ഥിപ്പിച്ചു. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അദ്ദേഹവും ഭാര്യയുടെയും കുഞ്ഞുങ്ങളെയും തന്റെ കൈകൾ വെച്ച് പ്രാർത്ഥിച്ചു. തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനമൊക്കെ ചൊല്ലി പ്രാർത്ഥിച്ചു ഒരുക്കി അവരെ നാട്ടിലേക്ക് തിരിച്ചയക്കുകയാണ്. അന്ന് രാത്രി എയർ ഇന്ത്യയുടെ ഒരു വിമാനത്തിൽ കയറി ഭാര്യയും മക്കളും നാട്ടിലോട്ട് വരികയാണ്. ആ വിമാനമാണ് ഏതാനും നാളുകൾക്ക് മുമ്പ് മംഗലാപുരത്ത് അത് റൺവേ ലാൻഡ് ചെയ്യുന്ന സമയത്ത് റൺവേയിൽ നിന്ന് തെന്നിമാറി പൊട്ടിത്തെറിച്ച് വലിയൊരു ദുരന്തമുണ്ടായത്. ആ വിമാന ദുരന്തത്തിൽ ഈ ശിവ എന്ന് പറയുന്ന ഈ സഹോദരന്റെ ഭാര്യയും രണ്ട് പെൺകുട്ടികളും മരിച്ചുപോയി. നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, ദൈവത്തിന് വേണ്ടി നിന്നവനല്ലേ, കർത്താവിന് മഹത്വപ്പെടുത്തിയവനല്ലേ, ജീവിതം ദൈവത്തിനായി കൊടുത്തവനല്ലേ, എന്തുകൊണ്ട് പിന്നെ ആ സഹോദരന്റെ ജീവിതത്തിൽ ഇത്രയും ഒരു തകർച്ച വന്നു, ഇതുപോലെ പ്രതിസന്ധി വന്നു? നൂറ് നൂറ് ചോദ്യങ്ങൾ പലർക്കും ചോദിക്കാനുണ്ടാകാം. പക്ഷെ ഒരു കാര്യം പരിശുദ്ധാത്മാവ് ദൈവവചനത്തിലൂടെ ശക്തമായി വിളിച്ചു പറയുകയാ, ദൈവത്തിനൊരിക്കലും തെറ്റുപറ്റുകയില്ല. ഹല്ലേലൂയ. നിങ്ങൾ വിശുദ്ധരുടെ ജീവിതത്തിലേക്ക് നോക്ക്, പ്രവാചകരുടെ ജീവിതത്തിലേക്ക് നോക്ക്, അപ്പോസ്തലന്മാരുടെ ജീവിതത്തിലേക്ക് നോക്ക്, എന്തിന് പൂർവ്വപിതാക്കന്മാരുടെ ജീവിതത്തിലേക്ക് നോക്ക്. ഇവരുടെയൊക്കെ ജീവിതത്തിൽ പ്രവർത്തിച്ച അതേ ദൈവം തന്നെയാ ഇന്ന് എന്റെയും നിന്റെയും ജീവിതത്തിൽ പ്രവർത്തിക്കുന്നത്. പ്രിയമുള്ളവരെ, ഈ സഹോദരൻ, ഞാൻ ഈ സംഭവ ഈ അനുഭവം കേട്ട് ഞാൻ പൊട്ടിക്കരഞ്ഞുപോയി. ഓ, ഇതുപോലെ കർത്താവിനായി നിലകൊള്ളുന്ന മനുഷ്യർ ഈ കാലത്തും ഉണ്ടല്ലോ. ഞാൻ ആ സഹോദരനെ ഓർത്ത് കർത്താവിന് സ്തോത്രം ചെയ്തു. തന്റെ ഭാര്യയുടെയും മക്കളുടെയും ഫ്യൂണറലിനെ, ആ ശവസംസ്കാര ചടങ്ങിന് ഇദ്ദേഹമാണ് വിശുദ്ധ വചനം ആ ലേഖനഭാഗം വായിച്ചത്. തുടർന്ന് ആ ശുശ്രൂഷയിൽ കടന്നു വന്ന എല്ലാവർക്കും ദൈവനാമത്തിൽ നന്ദി പറഞ്ഞു. നാളുകൾ കഴിഞ്ഞു. നമുക്കറിയാം, ക്യാഷ് ഇറക്കുന്ന ജീവജാലം എന്ന് പറയുന്ന മാഗസിനിൽ ഇദ്ദേഹം ഒരു ഇന്റർവ്യൂ ചെയ്തു ഇദ്ദേഹത്തോട്. ആ ഇന്റർവ്യൂ ചെയ്യുന്ന ആള് ശിവ എന്ന് പറയുന്ന സഹോദരനോട് ചോദിച്ചു, സഹോദര, താങ്കൾ കർത്താവിന് വേണ്ടി നിന്നവനല്ലേ, ദൈവരാജ്യത്തിന് വേണ്ടി അധ്വാനിച്ചവനല്ലേ, താങ്കളുടെ പ്രിയപ്പെട്ട ഭാര്യയും രണ്ട് പെൺകുഞ്ഞുങ്ങളും മരിച്ചപ്പോൾ താങ്കൾക്ക് ദുഃഖമുണ്ടായി, എന്താ നിങ്ങൾക്ക് തോന്നിയത്? അദ്ദേഹം പരിശുദ്ധാത്മാവിൽ നിറഞ്ഞുകൊണ്ട് പറഞ്ഞു, പ്രിയ സഹോദര, എൻ്റെ ഭാര്യയും എൻ്റെ മക്കളും മരിച്ചപ്പോൾ ശരിയാ എനിക്ക് വേദനയ്ക്ക് ഉണ്ടായി, പക്ഷേ ഒരു കാര്യം എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം, എന്റെ ദൈവത്തിന് ഒരിക്കലും തെറ്റുപറ്റുകയില്ല. ഈ മർമ്മം നിന്റെ അകത്തോട്ട് കയറണം സഹോദര, ഇതുള്ളിലോട്ട് കയറണം സഹോദരി, ഇത് നിന്റെ അകത്തൊരു അഭിഷേകമായി കത്തിപ്പടരണം. എന്ത്? ദൈവത്തിന് ഒരിക്കലും തെറ്റുപറ്റുകയില്ല. പ്രിയ ദൈവമക്കളെ, ദൈവത്തിനൊരിക്കലും തെറ്റുപറ്റുകയില്ല. പരിശുദ്ധാത്മാവ് വളരെ വ്യക്തമായി എന്നോട് പറയുന്നു, ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പല ദൈവമക്കളും എന്തുകൊണ്ട് എന്തുകൊണ്ട് എന്തുകൊണ്ടെന്ന് വിചാരിച്ച് സങ്കടപ്പെട്ടിരിക്കുന്നുണ്ട്. ദൈവത്തിനെതിരായി പിറുപിറുക്കുക, ദൈവത്തിന്റെ പ്രവർത്തികളെ സംശയിക്കുക, ദൈവത്തെ കുറ്റപ്പെടുത്തുന്നവരെ ശ്രദ്ധിക്കേ. ആ സഹോദരന്റെ അനുഭവം, അവന്റെ സാക്ഷ്യം, തന്റെ പ്രിയം ഭാര്യയും പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളും മരിച്ചു കിടക്കുമ്പോൾ അവൻ ദൈവത്തെ നോക്കി വിളിച്ചു പറഞ്ഞു, എന്റെ ദൈവത്തിന് ഒരിക്കലും തെറ്റുപറ്റുകയില്ല. പ്രിയ സഹോദര, പ്രിയ സഹോദരി, ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, എനിക്ക് നിങ്ങൾക്കിത് പറയാൻ പറ്റുമോ? ഇത് പറയാൻ പറ്റണമെങ്കിൽ ദൈവത്തിന്റെ ആ പ്ലാനെ കുറിച്ചുള്ള, ദൈവത്തിന്റെ പർപ്പസിനെ കുറിച്ചുള്ള കൃത്യമായ വ്യക്തത നമുക്കുണ്ടാകണം. ദൈവത്തിന്റെ പർപ്പസിനെ കുറിച്ചുള്ള ബോധ്യം നമുക്കുണ്ടാകണം. അവനോടുള്ള സ്നേഹത്തിൽ കത്തിജ്വലിക്കുന്ന ഒരു ജീവിതമായി നമ്മുടെ ജീവിതം മാറണം. പ്രിയപ്പെട്ടവര് മരിക്കുമ്പോഴേക്കും നമ്മൾ ദൈവത്തെ തള്ളിപ്പറഞ്ഞു. നമ്മുടെ ജീവിതത്തിൽ ആകസ്മികമായ സംഭവങ്ങൾ വരുമ്പോഴേക്കും നമ്മൾ ദൈവത്തിനെതിരെ പരാതി പറഞ്ഞു. ഇതെന്നാ സ്നേഹ? സ്നേഹമുള്ളിടത്ത് പരിഭവമില്ല. അതുകൊണ്ടല്ലേ മാർത്തോമ സഭയിൽപ്പെട്ട കൊച്ചു കുഞ്ഞു ഉപദേശി ആത്മാവിൽ നിറഞ്ഞുകൊണ്ടിങ്ങനെ പാടിയില്ലേ, തന്റെ പ്രിയപ്പെട്ട മകൻ മരിച്ചു കിടക്കുമ്പോൾ ആ മരിച്ചു കിടക്കുന്ന കുഞ്ഞിന്റെ ബോഡി എടുത്ത് താൻ പ്രാർത്ഥിക്കുന്ന ആ പ്രാർത്ഥന മുറിയിൽ ചെന്ന് തന്റെ കർത്താവിന്റെ തിരുമുഖത്തേക്ക് കണ്ണുകൾ ഉയർത്തി ആത്മനിറവോടെ ആ ഭക്തൻ ഏറ്റുപറഞ്ഞു ദൈവത്തെ നോക്കി, ദോഷമായിട്ടൊന്നും എന്നോ എന്റെ താതൻ ചെയ്യുകയില്ല, എന്നെ അവൻ അടിച്ചാലും അവൻ എന്നെ സ്നേഹിക്കുന്നു. ഇതെന്തോരം വലിയ സ്നേഹമാണ് മക്കളെ. ഇതാണ് സ്നേഹം, ഇതാണ് റിയൽ ലവ്. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് ദൈവം ഒന്നും തിന്മയ്ക്കാക്കി മാറ്റുന്നില്ല, എല്ലാം നന്മയ്ക്കാക്കി മാറ്റുന്നു. എത്ര പേർക്ക് ഇത് മനസ്സിലാകുന്നുണ്ട്? അതുകൊണ്ട് ദൈവമക്കളെ, കർത്താവിന്റെ പ്ലാനിൽ നിൽക്കുക. പഴയ നിയമത്തിൽ പൂർവ്വ യാക്കോബ് തന്റെ മക്കളെ നോക്കിക്കൊണ്ട് ഇപ്രകാരം പറയുന്നുണ്ട്. ഉൽപ്പത്തിയുടെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായം മുപ്പത്തിയാറാം തിരുവചനം, എന്റെ മക്കളെ നിങ്ങൾ എനിക്ക് നഷ്ടപ്പെടുത്തി, ജോസഫ് നഷ്ടപ്പെട്ടു, ശിമയോനും പോയി, ഇനി നിങ്ങൾ ബെഞ്ചമിനെയും കൊണ്ടുപോകും, എല്ലാം എനിക്ക് പ്രതികൂലമായിരിക്കുന്നു. ദൈവത്തെ കണ്ടുമുട്ടിയ, ദൈവത്തെ സ്നേഹിക്കുന്ന, ദൈവത്തിന്റെ പർപ്പസ് തിരിച്ചറിഞ്ഞ ഒരു ദൈവ പൈതലിന്റെ മനോഭാവം ഇതല്ല. അവൻ പഴയ നിയമത്തിലൊരു ദൈവഭക്തനായിരുന്നു. ദൈവത്തെക്കുറിച്ച് അത്രേ അറിവ് പൂർവ്വ യാക്കോബിന് കിട്ടിയിട്ടുള്ളൂ. യാക്കോബ് പറയാ, എനിക്കെല്ലാം പ്രതികൂലമായിരിക്കുന്നു, എന്റെ ജോസഫ് എനിക്ക് നഷ്ടപ്പെട്ടു, എന്റെ ശിമയോൻ എന്നെ വിട്ടുപോയി, ഇപ്പോൾ ഇത് ബെഞ്ചമിനെ നിങ്ങൾ കൊണ്ടുപോകുന്നു, എന്റെ ജീവിതം മുഴുവൻ പ്രതികൂലമായല്ലോ. ഇങ്ങനെ കരയുന്ന ഒരുപാട് മനുഷ്യർ ഇന്നുമുണ്ട്. എന്റെ ജീവിതം ഇതുപോലെയായല്ലോ, എന്റെ കുടുംബം ഇതുപോലെയായല്ലോ. എന്നാൽ യഥാർത്ഥ ആത്മീയ മനുഷ്യന്റെ മനോഭാവം എന്താ? കർത്താവിനെ സ്നേഹിക്കുന്ന ഒരു ദൈവപൈതലിന്റെ ആറ്റിറ്റ്യൂഡ് എന്താ? പൗലോസ് പറയുന്നുണ്ട്, നിങ്ങൾക്കറിയോ, പൗലോസ് അപ്പോസ്തലൻ റോമാക്കാർക്ക് ഇത് ലേഖനം എഴുതുമ്പോൾ കാരാഗൃഹത്തിലെ കിടക്കണേ. കാരാഗൃഹത്തിന്റെ ആ ഇരു ഇരുളറയിൽ കിടന്ന് പൗലോസ് പറഞ്ഞു, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുത്തെ എല്ലാം നന്മയ്ക്കാക്കി മാറ്റുന്നു. ജയിലിൽ കിടക്കുന്നതും ചങ്ങലകളിൽ ബന്ധിതനായി കിടക്കുന്നതും ആ കൂരിരുളിൽ ആ കൂരിരുളിൽ സെന്റ് പോൾ ആയിരിക്കുന്നതെല്ലാം പൗലോസിന് ഒരു നിശ്ചയമുണ്ടായിരുന്നു, ഇത് ദൈവം നന്മയ്ക്കാക്കി മാറ്റും, ഇത് ദൈവം നന്മയ്ക്കാക്കി മാറ്റും. ശരിയാ, എന്തോരം വ്യക്തികളിലേക്ക് കർത്താവ് ഇത് നന്മയ്ക്കാക്കി മാറ്റി. ജനകോടികളിലേക്ക് പൗലോസിന്റെ തീഷ്ണതയും ബോധ്യവും ദൈവം അഭിഷേകമായി പകർന്നു കൊടുത്തു. എന്നാൽ പൂർവ്വ യാക്കോബ് എന്താ പറഞ്ഞേ? എനിക്കെല്ലാം പ്രതികൂലമായിരിക്കുന്നു. എന്നാൽ പൗലോസ് എന്താ പറഞ്ഞേ? ദൈവമെല്ലാം നന്മയ്ക്കാക്കി മാറ്റുന്നു. കർത്താവിനെ തിരിച്ചറിഞ്ഞൊരു വ്യക്തിയുടെയും കർത്താവിനെ കണ്ടുമുട്ടാത്ത മറ്റൊരു വ്യക്തിയുടെയും മനോഭാവങ്ങളിൽ വരുന്ന മാറ്റമാണ് ഇവിടെ പരിശുദ്ധാത്മ വെളിപ്പെടുത്തുന്നത്. അതുകൊണ്ട് ദൈവമക്കളെ, എല്ലാം ദൈവകരങ്ങളിൽ ഏൽപ്പിക്ക്, കർത്താവിന്റെ വാക്കുകളിൽ വിശ്വസിക്ക്, ദൈവത്തിന്റെ അനന്തമായ കൃപയിൽ നമ്മൾ ആശ്രയിക്ക്. ഇത് അവന്റെ കരുതലിന്റെ സ്നേഹത്തിന്റെ അഭിഷിക്ത കരം അവൻ നമ്മുടെ നേരെ നീട്ടിയിരിക്കുകയാണ്, നമ്മുടെ കുടുംബത്തിന് നേരെ നീട്ടിയിരിക്കുക. പ്രിയ ദൈവമക്കളെ, ഈ വാഗ്ദാനത്തിൽ വിശ്വസിക്ക്. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, സകല വിശുദ്ധരെ, മലാഖമാരെ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു, നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു.
ക്രൂശിതാ നിൻ കൈകളിൽ എൻ്റെ ജീവിതം തരുന്നു. ക്രൂശിതാ നിൻ കൈകളിൽ എൻ്റെ ജീവിതം തരുന്നു. ദുരിതങ്ങളേറും വേളകളിൽ നിൻ കരതാരിലഭയം തരണേ ഈശോ. നിൻ സ്നേഹം എൻ്റെ ജീവനെ കാത്തിടുന്നു. ക്രൂശിതാ നിൻ കൈകളിൽ എൻ്റെ ജീവിതം തരുന്നു.
പരിശുദ്ധ കുർബാനയായി ദിവ്യകാരുണ്യമായി നമ്മുടെ മധ്യേ കടന്നു വന്നിരിക്കുന്ന കർത്താവിൻ്റെ സ്നേഹത്തെ നമുക്ക് തിരിച്ചറിയാം. ഇന്നേ ദിവസം ദൈവവചനത്തിലൂടെ പരിശുദ്ധാത്മാവ് നമ്മളെ പഠിപ്പിച്ചു, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് അവനെല്ലാം നന്മയ്ക്കാക്കി മാറ്റുന്നു. ജീവിതത്തിൽ സംഭവിച്ചു പോയ തകർച്ചകളെ ഓർത്ത്, ദുരിതങ്ങളെ ഓർത്ത്, കഷ്ടനഷ്ടങ്ങളെ ഓർത്ത് വേദനിക്കുന്ന ഒരുപാട് മക്കളെ ഈ ആരാധനയുടെ മണിക്കൂറുകളിൽ കർത്താവ് തൊട്ട് അനുഗ്രഹിക്കുകയാണ്. പെട്ടെന്നുണ്ടായ മരണങ്ങള്, പെട്ടെന്നുണ്ടായ രോഗങ്ങള്, വിട്ടുമാറാത്ത മാറാ വ്യാധികള്, എന്തുകൊണ്ട് ഇതൊക്കെ സംഭവിക്കുന്നു? ഞാൻ പ്രാർത്ഥിക്കുന്ന വ്യക്തിയല്ലേ, ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്ന വ്യക്തിയല്ലേ, എന്നിട്ടും എൻ്റെ ജീവിതത്തിൽ, എൻ്റെ കുടുംബത്തിൽ എന്തുകൊണ്ട് ഇതുപോലുള്ള ദുരിതങ്ങൾ ഉണ്ടാകുന്നു, കഷ്ടങ്ങൾ ഉണ്ടാകുന്നു? ഇങ്ങനെ ഓർത്ത് വ്യാകുലപ്പെടുന്ന അനേകം ഹൃദയങ്ങളെ ഇതാ കർത്താവ് കണ്ടുകൊണ്ടിരിക്കുകയാ. ദൈവത്തിന് ഒരിക്കലും തെറ്റുപറ്റുകയില്ല. നമ്മുടെ കർത്താവ് അറിയാതെ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിൽ ഒന്നും സംഭവിക്കുന്നില്ല. ഈ തിരിച്ചറിവോടെ, വിശ്വാസത്തോടെ ഇരുകരങ്ങളും ദിവ്യകാരുണ്യനാഥന്റെ മുൻപിലേക്ക് നീട്ടിപ്പിടിച്ച് നുറുങ്ങിയ ഹൃദയത്തോടെ പ്രാർത്ഥിക്കും മക്കളെ. ഇത് അനേകം ജീവിതങ്ങൾ കർത്താവ് അനുഗ്രഹിക്കുന്നു. പല രോഗികളെയും കർത്താവ് തൊട്ട് അനുഗ്രഹിക്കുന്നു. രോഗാവസ്ഥയിലുള്ളവർ വിശ്വസിച്ച് പ്രാർത്ഥിക്ക്. രോഗക്കെട്ടുകളെ കർത്താവ് അഴിക്കുകയാ, ദുഃഖബന്ധനങ്ങളെ കർത്താവ് തകർക്കുകയാ, അനേകം ജീവിതങ്ങളെ കർത്താവ് വിടുവിക്കുകയാ. സ്വരമുയർത്തി പ്രാർത്ഥിക്ക്. ഇരു കരങ്ങളും കർത്താവിന് മുൻപിലേക്ക് ഉയർത്തി പരിശുദ്ധാത്മാവിനെ വിളിച്ച് പ്രാർത്ഥിക്കുക മക്കളെ. ദൈവത്തിന്റെ പദ്ധതികൾ, ദൈവത്തിന്റെ ഉദ്ദേശങ്ങൾ വേണ്ട വിധം നമ്മുടെ ജീവിതങ്ങളിൽ വെളിപ്പെടുവാൻ, നിറവേറുവാനുള്ള അഭിഷേകം നമ്മളിൽ നിറയാൻ ആത്മാവിനെ വിളിക്കേ. Hallelujah, hallelujah.
ആത്മാവേ അഗ്നിയായി നിറയണമേ, പാപത്തിൻ ശക്തിമേൽ നിൻ അഗ്നി അയക്കൂ, ക്രോധത്തിൻ ശക്തിമേൽ നിൻ അഗ്നി അയക്കൂ, ശാപത്തിൻ ശക്തിമേൽ നിൻ അഗ്നി അയക്കൂ, ആത്മാവാം ദൈവമേ.
പരിശുദ്ധാത്മാവേ, ഓരോ ജീവിതങ്ങളിലേക്കും ഓരോ കുടുംബങ്ങളിലേക്കും ഇപ്പോൾ ശക്തിയായി, അഗ്നിയായി, കൃപയായി, അഭിഷേകമായി വെളിപ്പെടണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവിക പദ്ധതിയോട്, ദൈവിക ഉദ്ദേശത്തോട് പൂർണ്ണമായും സഹകരിക്കുവാൻ ഞങ്ങൾ ഓരോരുത്തരെയും അഭിഷേകം ചെയ്യണമേ. Hallelujah, hallelujah. സ്തുതിച്ച് പ്രാർത്ഥിക്കുക മക്കളെ. ഈശോ പകരുന്ന ഈ അഭിഷേകം, കർത്താവ് പകരുന്ന ഈ അഭിഷേകം ഏറ്റെടുത്ത് പ്രാർത്ഥിക്ക്. അനേകം ജീവിതങ്ങളെ ഇതാ കർത്താവ് ബലപ്പെടുത്തുന്നു. അനേകം വ്യക്തികളുടെ ചോദ്യങ്ങൾക്ക് ഇത് ഉത്തരമായി കർത്താവ് കടന്നു വരുന്നു. അനേകം രോഗികളിലേക്ക് ഇതാ കർത്താവിന്റെ സൗഖ്യമാക്കുന്ന ശക്തി വ്യാപരിക്കുന്നു. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം.